അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണിയാണ് കേട്ടത്. ഇപ്പോൾ ഇതിവിടെ നമ്മൾ അടിയിൽ പി സി സി ചെയ്തിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ കട്ട പണിതിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടം വരെ പണി നിർത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ബാക്കി ചെയ്യണം. അപ്പോൾ അവിടെ പണി കിടക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ അസിസ്റ്റൻ്റ് ഉണ്ടോ, മകേഷ് ഭായ്. മകേഷ് ഭായ് ഹായ് ബോലോ. ഹായ്. കണ്ടോ, ജാർഖണ്ഡിലുള്ള ആളാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് കുച്ചായി കുച്ചായി ജാർഖണ്ഡുകാരനാ. അപ്പോൾ ഇന്നാണ് ഞാൻ പുള്ളിയായിട്ട് പണിയണത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ലേ ഈ വീടിനകത്ത് വേറെ പണിയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇന്നാണ് ഇവിടെ പണിക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പണി ഇതാണ് കേട്ടോ. നല്ല വെയിലത്താണ് പണി. അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കരിങ്കല്ലൊക്കെ നേരത്തെ കെട്ടി വെച്ചാണ് ഞങ്ങൾ അടുത്ത കഴിഞ്ഞ തവണ വന്നപ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ കട്ട പണിതിട്ട് ഇങ്ങനെ കട്ട ഇങ്ങനെ പണിതിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അത് അപ്പോൾ ഈ പണിക്ക് പോടാ പണിക്ക് പോടാന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണ എൻ്റെ സുഹൃത്തുക്കളുണ്ട് കുറേ പേര്. ഞാനീ പണി തുടങ്ങിയിട്ടേ പത്തിരുപത്തിനാല് വർഷമായി. ഏ അപ്പോൾ ഞാൻ ഈ ഒരു പണി മാത്രം ചെയ്തിട്ടുള്ളൂ. എനിക്കങ്ങനെ പണിയില്ലാതിരിക്കുന്ന അവസ്ഥയും വന്നിട്ടില്ല. വല്ല മഴയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എന്തായാലൊക്കെ അവധി വന്നാലുള്ളൂ. അപ്പോൾ അത്യാവശ്യം പണിയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എന്നെ ആരും പറഞ്ഞാൽ പണിക്ക് വിടേണ്ട കാര്യമില്ല, എനിക്കറിയാം പണിക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഈ പണിയെടുത്ത് തന്നെ ജീവിക്കണം. നല്ല വെയിലത്തും മഴയത്തും എല്ലാ പണിയെടുത്ത് തന്നെ ജീവിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി ഇതാണ്. ഇനി അങ്ങോട്ട് പുറത്തിറങ്ങി വീഡിയോ ചെയ്യാൻ പറ്റും, അവിടെ വെയിലടിക്കണോണ്ടേ. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ കിടക്കുകയാണ് പണി ഇനി ചെയ്യാൻ. എൻ്റെ വീഡിയോ താല്പര്യമില്ലാത്തവൻ കാണണ്ട, മെസ്സേജ് വായിക്കണ്ട, ഒരു നിർബന്ധമില്ല. ആരും കാണണമെന്ന് ഞാൻ പറയണമില്ല. നമ്മളൊക്കെ ഇന്നോ നാളെ മരിച്ചോണ വ്യക്തികളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഗ്രൂപ്പിൽ കിടക്കുക, എൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കിടക്കുകയാണെങ്കിൽ എന്നെ അറിയണവർക്കത് കാണാമല്ലോ ഇടയ്ക്ക്. അല്ലാണ്ട് ഞാനിതിനകത്തുനിന്ന് നാട്ടുകാരെയൊക്കെ സന്തോഷിപ്പിച്ചിട്ട് കുറേ കാശുണ്ടാക്കാൻ വേണ്ടിയൊന്നും ചെയ്യണല്ലത്. എൻ്റെ ഇഷ്ടം, എൻ്റെ സന്തോഷം. ഞാൻ അതിന് ഒരാളെ വിമർശിക്കാറുമില്ല, ഒന്നുമില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ. ഞാനെല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെ വീട്ടിലും പണിക്ക് പോകും, എല്ലാ രാഷ്ട്രീയക്കാരുടെ വീട്ടിലും പണിക്ക് പോകും. നമുക്ക് നമ്മുടെ ഉപജീവന മാർഗമല്ലേ പണി. എനിക്കവർ പണി തരും, അപ്പോൾ ഞാൻ ആ പണിയെടുത്തിട്ട് കാശ് മേടിക്കും, അപ്പോൾ എൻ്റെ കാര്യം നടക്കും. അതാണ് നമ്മൾക്ക് അവരോടുള്ള ഒരു പ്രതിബദ്ധത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് മറ്റൊന്നുമില്ല. അന്നത്തെ പണി കഴിഞ്ഞ് ഇവിടെ ഇവരുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു. അത് ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് പിന്നീട് കടപ്പാടുകളൊന്നുമില്ല ആരോടും. ഇന്നിവിടെ പണിയെടുക്കണമെങ്കിൽ ഇവരോട് മാത്രം, ഇന്നാണ് കടപ്പ്, ഇന്ന് മാത്രമുള്ള കടപ്പാട്, നാളില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ദീർഘകാലം ആരോടും ഒരു രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്സും സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആരും ഇപ്പോൾ ഞാനിപ്പോൾ പണിക്ക് പോയി, ഞാനിപ്പോൾ അടിമപ്പണിയെടുക്കാണ്ട് പണിക്ക് പോടാന്ന് പറയണവരോട് പറയുകയാണ്, അത് ഏത് സുഹൃത്താണെങ്കിലും. ഞാൻ കഴിഞ്ഞ ദിവസം വരെ ജയിലിലായിരുന്നില്ലല്ലോ. ഞാൻ ഈ പത്തിരുപത്തിനാല് വർഷമായിട്ട് ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. ഏ വല്ലവൻ്റെ മൂട് താങ്ങിയിട്ടല്ലോ ഞാൻ ജീവിക്കണത്. ഞാൻ മര്യാദക്ക് പണിയെടുത്തിട്ടാണ് ജീവിക്കണത്. പണി ഇപ്പോൾ ഇഷ്ടമുള്ളവർ വിളിച്ചാൽ മതി. എന്നെ പണിക്ക് വിളിക്കുമെന്നും പറഞ്ഞാൽ ഞാൻ ഒരുത്തൻ്റെ വീട്ടിൽ പോയി കാവലൊന്നും കിടക്കില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കും പണിക്ക്, അപ്പോൾ പണി. അല്ലാണ്ടൊരു ആൾ വീട് പണിയാൻ തുടങ്ങാണ്ടെങ്കിൽ അവരുടെ മൂടും താങ്ങി അവരുടെ വീട്ടിൻ്റെ വാതിൽക്കൽ പോയി കിടക്കേണ്ട സ്വഭാവം എനിക്കില്ല. ഈ പറയണവർ ഇപ്പോൾ വിമർശിക്കണവരുടെ വർത്തമാനം കേട്ടാ തോന്നും ഞാനിപ്പോൾ ഇവരുടെയൊക്കെ വീടിൻ്റെ വാതിൽക്കൽ പോയിട്ട് എനിക്ക് പണി തായോ പണി തായോ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വല്ലതും നിങ്ങളെ വല്ല പ്രൊമോട്ട് ചെയ്യണോ എന്ന് ചോദിച്ച് ഇവരുടെ വീട്ടിൻ്റെ വാതിൽക്കൽ പോയി കിടക്കണ പോലെയാണ് ഇവരുടെ വർത്തമാനം. നല്ല വെയിലാണിപ്പോൾ. ഏ ഈ കണ്ടോ, ഈ വെയിലത്തുനിന്നുകൊണ്ട് ഈ പണിയെടുക്കണത്. അല്ലാണ്ട് ഒരുത്തനെയും കട്ടിട്ട് ഒരുത്തനെയും പറ്റിച്ചിട്ടോ ആരെങ്കിലും മോഷ്ടിച്ചിട്ടൊന്നുമല്ല ഞാൻ പണിയെടുക്കണത്, ജീവിക്കണത്. നല്ലോണം വെയിലുകൊണ്ട് തന്നെ പണിയെടുക്കണത്. അതും പറഞ്ഞുകൊണ്ട് ഈ വേറെ ഏത് രീതിയിൽ നമ്മൾ വിമർശിച്ചോ, കാരണം ഞാൻ ചെയ്യണ വീഡിയോയ്ക്ക് ക്വാളിറ്റി ഇല്ലെന്നോ കണ്ടൻറ്റ് ഇല്ലെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു. ഞാൻ ചെയ്യണ പണി കുറ്റം പറയാനോ അല്ലെങ്കിൽ ഞാൻ താമസിക്കണ നാട് അട്ടപ്പാടി, ഈ നാടിനെ കുറ്റം പറയാനോ ഞാൻ ആരെയും സമ്മതിക്കില്ല. കാരണം എന്നെ വിമർശിക്കണത് മൊത്തം ഈ അട്ടപ്പാടിക്കാരാണ്. കാരണം ഇവർക്കറിയില്ല ഈ അട്ടപ്പാടിയുടെ പുറത്തോട്ട് പോകണം അട്ടപ്പാടിക്കാരെ എങ്ങനെ കളിയാക്കണമെന്ന് അറിയണമെങ്കിൽ. അട്ടപ്പാടിക്കാരെ വെറുതെ ഒരു പ്രാകൃതമായ രീതിയിൽ ജീവിക്കുന്ന രീതിയിലാണ് പുറമേ ഉള്ളവർ കളിയാക്കണത്. അതിന് അതിനൊരു മാറ്റം വരുത്തുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്ത് കാണിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഷീറ്റടിക്കുന്ന കാര്യം കുറച്ച് എന്നാലും ചേട്ടൻ നോക്ക്, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. ഈ ആഴ്ച നടക്കില്ലാന്നാ പറഞ്ഞത്.
ഇതാണ് നമ്മളിന്ന് ചെയ്ത വർക്ക് കേട്ടോ. ഏ അടിമപ്പണിയാണോ അരി വറുത്ത പണിയാണോ എന്നത് കാണുമ്പോൾ അറിയാം. നമ്മളാരെ മൂട് താങ്ങിയല്ലേ ജീവിക്കണത്.
സതീഷിന്റെ അങ്ങനെയുള്ള പരിപാടിക്ക്
പണിക്ക് പോകാൻ വേണ്ടിയല്ല, നമ്മളെ വന്നോ എന്തിനൊക്കെ ചെറുതാ.